ഓം ശ്രീ നാരായണീയ നമ. ആഹാരം എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ച് ഡോക്ടർ ഗോവിന്ദൻ സംസാരിക്കുന്നു.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഭക്ഷണം ജീവിക്കുന്ന മനുഷ്യന് ജീവൽ ഭക്ഷണം. മനുഷ്യൻ സ്വതവേ സസ്യബുക്കാണ്, മാംസബുക്കല്ല. ഈ ഭക്ഷണം എന്ന് പറഞ്ഞത് നമ്മൾ ഭക്ഷിക്കാൻ ക്ഷണിക്കുകയാണ്, അതാണ് ഭക്ഷണം എന്ന് പറയുന്നത്. ആരാണ് ക്ഷണിക്കുന്നത്? പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഇലക്കറികളും. ഒന്നാമത്തതാണ് പഴവർഗ്ഗങ്ങൾ. പഴവർഗ്ഗങ്ങൾ അത് പഴുത്തതിന് ശേഷം അതിൻ്റെ നിറം, മണം, ഗുണം, രുചി എല്ലാം അവനെ ആകർഷിക്കുന്നു. അത് ക്ഷണിക്കുകയാണ് ഇങ്ങോട്ട്, എന്നെ വന്നിട്ട് ഭക്ഷിക്കൂ എന്ന് ക്ഷണിക്കലാണ് ഭക്ഷണം എന്നുള്ള വാക്കിൻ്റെ തന്നെ അർത്ഥം. അപ്പോൾ അത് ഈ പഴവർഗ്ഗങ്ങളാണ് ആദ്യം മനുഷ്യൻ ഭക്ഷിക്കേണ്ടത്. പഴവർഗ്ഗങ്ങൾ പറിച്ചു കൊണ്ട് വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അത് 8 ദിവസം 10 ദിവസം കേടുവരാതെ ഇരിക്കും. അതേ സ്ഥലത്ത് മാംസം ഇരിക്കുമോ? ഒരൊറ്റ ദിവസം പോലും ഇരിക്കില്ല. അത് നമ്മുടെ ഭക്ഷണമല്ല, അത് മനുഷ്യൻ്റെ ഭക്ഷണം പഴവർഗ്ഗങ്ങളാണ്. അതിന് ശേഷമാണ് പച്ചക്കറികളും ഇലക്കറികളും ധാന്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഭക്ഷണം എങ്ങനെ കഴിക്കണം, ഭക്ഷണം എത്ര കഴിക്കണം, ഭക്ഷണം എങ്ങനെ കഴിക്കണം, ഭക്ഷണം എത്ര കഴിക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഭക്ഷണം എപ്പോൾ കഴിക്കണം, എപ്പോഴാണ് കഴിക്കേണ്ടത്? ഒരു നേരമോ 2 നേരമോ 3 നേരമോ അല്ലെങ്കിൽ സമയം നോക്കിയിട്ടോ? അങ്ങനെയല്ല. വിശക്കുമ്പോൾ മാത്രമേ ഭക്ഷിക്കാവൂ. അതിൻ്റെ ആവശ്യം നമ്മുടെ ശരീരത്തിൽ തന്നെ പ്രകൃതി വച്ചിട്ടുണ്ട്. വിശക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വിശപ്പ് എന്നുള്ള ഒരു പ്രക്രിയ നമ്മുടെ ശരീരത്തിൽ ഉള്ളത്. അത് നമുക്ക് എത്ര കഴിക്കണം എന്നുള്ള കണക്കുണ്ട്. പൂരയേത്ത അസ്നേന ഹർദ, പൂരയേത്ത അസ്നേന അർദ്ധ തൃതീയം ഉദകേനതു.
ചാരോ സഞ്ചരണാചാര്യ ചതുർത്ഥ അവശേഷിയേത്തു പൂരയേത്ത അസ്നേന അർദ്ധ. പൂരയേത്ത അസ്നേന അർദ്ധ പറഞ്ഞാൽ ഭക്ഷണം വയറിൻ്റെ പകുതിയോളം കഴിക്കുക. പൂരയേത്ത അസ്നേന അർദ്ധ. തൃതീയം ഉദക്കേനത്തു, അതിൻ്റെ ഒരു ഭാഗം വെള്ളം, ഉദകം പറഞ്ഞാൽ വെള്ളം. പിന്നെ ബാക്കിയുള്ളത് ചതുർത്ഥ അവശേഷിയേത്തു, ബാക്കിയുള്ളതിനെ ഫ്രീ ആയിട്ട് വിടുക. അവിടെ കാറ്റ് സഞ്ചാരം വേണം. അതാണ് ഭക്ഷണ രീതി. അല്ലാതെ വയറ് നിറച്ച് കഴിക്കുക. പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ വെള്ളം കുടിക്കാതിരിക്കുക. ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണം മാത്രമേ, കരവസ്തുക്കൾ കഴിക്കുമ്പോൾ കരവസ്തുക്കൾ മാത്രമേ കഴിക്കാവൂ. വെള്ളം കുടിക്കേണ്ട ആവശ്യമില്ല. വെള്ളം എന്തിനാ കുടിക്കുന്നത്? ധൃതി പിടിച്ചിട്ട് വാരി വലിച്ച് കഴിക്കുമ്പോൾ ഭക്ഷണം ഇറങ്ങില്ല, അവിടെ തൊണ്ടയിൽ കുടുങ്ങി നിൽക്കും. അപ്പോഴാണ് വെള്ളം കുടിക്കുക. അപ്പോൾ ധൃതി കൂട്ടി കഴിക്കാതെ സാവധാനത്തിൽ മെല്ലെ ഭക്ഷണം കഴിക്കുക. എങ്ങനെ ഭക്ഷണം കഴിക്കുക? ചവച്ചരച്ച് ഭക്ഷണം കഴിക്കുക. അതിനാണ് പല്ല് തന്നിട്ടുള്ളത്. 32 പല്ല് നമുക്ക് വായിൽ തന്നിട്ടുള്ളത് ചവച്ചരയ്ക്കാനാണ്. ആ സംവിധാനം ഇവിടെയാണ്, വായലാണ്, അമാസ്യത്തിലല്ല. അമാസ്യത്തിൽ പല്ലില്ല, അവിടെ ആട്ടാനുള്ള മിക്സിയില്ല, അല്ലെങ്കിൽ കല്ലില്ല. അപ്പോൾ പല്ല് മാത്രമേ വായലാണ്. വായലാണ് ഉമിനീരുള്ളത്. ഉമിനീരിൽ ഒരു 100-ൽ പരം എൻസൈം ഉള്ളതാണ്. ആ എൻസൈം വേറെ വേറെ എവിടെയില്ല. ആ എൻസൈം കലർന്നിട്ട് വേണം നമ്മൾ ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിക്കുകയല്ല, ഭക്ഷണത്തിനെ കുടിക്കുക എന്ന് പറയുന്നത്. Drink the food and eat the water. ഭക്ഷണത്തിനെ കുടിക്കുക, വെള്ളത്തിനെ കഴിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഭക്ഷണത്തിനെ ചവച്ചരച്ച് വെള്ളം പോലെ ഉമിനീരോട് കലർന്നതിന് ശേഷം മെല്ലെ കുടിക്കുക. അപ്പോൾ സാവധാനത്തിൽ വേണം ഭക്ഷണം കഴിക്കാൻ. ധൃതി കൂട്ടി ഭക്ഷണം വിഴുങ്ങരുത്. അങ്ങനെ വിഴുങ്ങിയാൽ ഇറങ്ങില്ല. അപ്പോൾ വെള്ളം കുടിക്കുകയാണ്. വെള്ളം കുടിച്ചാൽ എന്താവും? അടിയിൽ ഭക്ഷണവും അതിന് മീതെ വെള്ളവും. എന്തായും അത് വെള്ളച്ചോറായി. വെള്ളം അടിയിലും അതിൻ്റെ മുകളിൽ ചോറും. അപ്പോൾ അതിന് ദഹിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ദഹനരസം വന്നു കഴിഞ്ഞാൽ മുകളിൽ കാണുന്നത് വെള്ളമാണ്, അടിയിൽ ഭക്ഷണവും. ഈ വെള്ളത്തിൽ കൂടെ ഈ ദഹനരസം കലർന്ന് അത് നിർവീര്യമാകപ്പെടുന്നു. അങ്ങനെ കുറേ നേരം ആയി കഴിഞ്ഞാൽ ഭക്ഷണം ദഹിക്കാതെ കണ്ടിട്ട് പുളിച്ച് തേട്ടുന്നു. അങ്ങനെയാണ് ദഹനം സംഭവിക്കുന്നത്. ദഹനക്കുറവ് സംഭവിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ എന്ത് ചെയ്യണം? ഭക്ഷണം കഴിക്കുമ്പോൾ വെള്ളം കുടിക്കരുത്. അങ്ങനെ കുടിക്കുന്ന വ്യക്തികൾക്ക് ഗ്യാസ് ട്രബിൾ വിട്ട് മാറില്ല. മാറാതെ ഗ്യാസ് ട്രബിൾ ഉണ്ടാവും, ദഹനക്ഷയം ഉണ്ടാവും. ദഹനക്ഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അസിമിലേഷനിൽ കുഴപ്പം വരും. നമ്മുടെ ശരീരത്തിനുള്ള ഭക്ഷണം ദഹിപ്പിച്ചതിന് ശേഷം ചെറുകുടലിൽ ചെല്ലുമ്പോൾ അതിനെ ആഗിരണം ചെയ്യുമ്പോൾ അത് കഴിവുണ്ടാവില്ല, അവിടെ കുഴപ്പം വരും. അത് അവസാനം വരെ തകരാറുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മലബന്ധമുണ്ടാവും. മലബന്ധത്തിൻ്റെ കാരണം അനവധി രോഗങ്ങൾക്ക് കാരണമാകുന്നു. അപ്പോൾ വായും വയറും കുടലും മറ്റും വൃത്തിയായിട്ട് സൂക്ഷിക്കണമെങ്കിൽ ആഹാരത്തിൽ നിയന്ത്രിക്കണം. ആഹാരം എങ്ങനെ കഴിക്കണം, എപ്പോൾ കഴിക്കണം, എത്ര കഴിക്കണം, അത് എങ്ങനെ കഴിക്കണം എന്ന് നമുക്ക് ഒരു സുമാർ നമ്മൾ മനസ്സിലാക്കിപ്പോൾ. അപ്പോൾ ഭക്ഷണം എന്താണെന്നുള്ളതും അതിൻ്റെ അർത്ഥം എന്താണെന്നുള്ളതും എന്ന് നമ്മൾ ചുരുക്കമായി ഇപ്പം മനസ്സിലാക്കിയിട്ടുണ്ട്.